റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിനെ തള്ളി മുതിർന്ന സി പി എം നേതാവ് പി ജയരാജൻ. റെഡ് ആർമിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല, തനിക്ക് പാർട്ടിയുടെ നവമാധ്യമങ്ങളുമായി മാത്രമാണ് ബന്ധമെന്നും പി ജയരാജൻ പറഞ്ഞു. അതേസമയം പി വി അൻവറിന്റെ ആരോപണത്തിൽ പാർട്ടി നിലപാട് അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എനിക്ക് ഈ റെഡ് ആർമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ന് ഏതോ ഒരു പത്രം അങ്ങനെ എഴുതി കണ്ടു. ആ, എനിക്ക് പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമങ്ങളുമല്ലാതെ അല്ലാതെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ ആ, ഞാനുമായിട്ട് ബന്ധമുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്കത്തരം ഒരു മാധ്യമവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, റെഡ് ആർമിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ, ഒരിക്കൽ കൂടി വ്യക്തമാക്കാൻ. നേരത്തെ ഉണ്ടായിരുന്നു പി ജെ ആർമി. അപ്പൊ പി ജെ ആർമി ഞാനും തമ്മിലുള്ള ബന്ധം ഇല്ല എന്ന് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടു. ഇപ്പോ പുതിയ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒരു മാധ്യമം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത് ആ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുക്കാൻ പോകുന്നു, ബ്രാഞ്ച് സമ്മേളനം തുടങ്ങിയിട്ടേ.